ചെറുതുരുത്തിയിൽ വാഹനാപകടത്തിൽ പരുക്കേറ്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്ന mini pickup van driver Malappuram സ്വദേശി അഫ്സൽ മരിച്ചു. തിങ്കളാഴ്ച പുലർച്ചെ 5 മണിയോടെ ചെറുതുരുത്തി ചുങ്കം സെന്ററിൽ വെച്ചാണ് അപകടം സംഭവിച്ചത്. ഷൊർണൂർ ഭാഗത്തു നിന്നും വന്നിരുന്ന ടാങ്കർ ലോറിയും തൃശൂർ ഭാഗത്തു നിന്നും വന്നിരുന്ന മിനി വാനും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ വാഹനത്തിനുള്ളിൽ കുടുങ്ങിയ അഫ്സലിനെ അഗ്നിശമന സേനയും പോലീസും ചേർന്ന് ഡോർ വെട്ടിപ്പൊളിച്ചാണ് പുറത്തെടുത്തത്.
ബിസിനസ് നേർവഴിക്ക് നടത്താൻ വ്യാപാരികൾക്ക് കൂടെയുണ്ട് ത്രിധിര. GST നോട്ടീസുകൾക്കുള്ള മറുപടി, registration, return filing, appeal filing, accounting, income tax return filing and project report തുടങ്ങി വ്യാപാരികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ലഭിക്കാൻ ത്രിധിര account, Vadakkanchery. Phone 9447077367 9. മറ്റൊരു നമ്പർ 9562467999.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക.